2 കോടി വിപണി മൂല്യം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇതുപോലെ സ്കൂൾ കുട്ടികൾക്കും അന്യസംസ്ഥാന തൊഴിലാളികൾക്കുമായി
ഇത്രയും ദൂരത്ത് നിന്ന് കുപ്പിവെള്ളം കൊണ്ടുവരുന്നതിന് സംശയം തോന്നി നമ്മളെ ചിലപ്പോൾ കൊല്ലത്തിറക്കും, ചിലപ്പോൾ തിരുവനന്തപുരത്തിറക്കും. അങ്ങനെയാണ് ഇതിന്റെ രീതി. അതിനടിയിലായിട്ടാണ് ഈ ചാക്കുകൾ അടുക്കി വെച്ചിരുന്നത്. അത് ഒരു റാക്കറ്റാണ്. അത് അവർക്ക് ആരാണ് ഇത് കൊണ്ടുപോകുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അവർക്ക് അത് കഴിഞ്ഞാൽ വേറൊരു ടീം വന്നിട്ട് അത് വണ്ടി കൊണ്ടുപോകും.
കൊല്ലത്ത് വൻ ലഹരിവേട്ട. 1.5 കോടിക്ക് മുകളിൽ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ IPSന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചാത്തന്നൂർ ACP അലക്സാണ്ടർ തങ്കച്ചന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിവിദഗ്ധമായി പിടികൂടിയത്. മാംഗ്ലൂരിൽ നിന്നും ലോറിയിൽ 225 ചാക്കുകളിലായാണ് പുകയില ഉൽപ്പന്നങ്ങൾ പ്രത്യേക രീതിയിൽ മറച്ച് കേരളത്തിലേക്ക് കടത്തിയത്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്താനിരുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായത്. ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിരാവിലെ തന്നെ വല വിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. മംഗലാപുരം, മലപ്പുറം സ്വദേശികളായ അമീർ, സവാദ് ഇങ്ങനെ രണ്ടുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. റാക്കറ്റിലെ മറ്റു കണ്ണികളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊട്ടിയം CI Pradeep, Chathannoor CI Anoop, DANSAF SI Sai Senan, Kottiyam SI Nitin Nalan എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഈ ലഹരിവേട്ടയ്ക്ക് നേതൃത്വം നൽകിയത്.
കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീമതി കിരൺ നാരായണ IPSന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വെളുപ്പിനെ 5 മണിക്ക് കൊല്ലം കൊട്ടിയം ജംഗ്ഷനിൽ വെച്ച് ഏകദേശം 2 കോടി വിപണി മൂല്യം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാത്തന്നൂർ ACP അലക്സാണ്ടർ തങ്കച്ചൻ സാറിന്റെ ടീമാണ് പിടിച്ചത്. അതിൽ ഒരു രണ്ട് പ്രതികളെയാണ് നമ്മൾ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സവാദും ഒരു അമീറുമാണ്. ഒരാൾ മംഗലാപുരം സ്വദേശിയാണ്, മറ്റൊരാൾ മലപ്പുറം സ്വദേശിയാണ്. ഒരു ഭാരത് ബെൻസ് വണ്ടിയിൽ മുകളിൽ മിനറൽ വാട്ടർ, അതായത് കുടിവെള്ളം വെച്ചതിന് ശേഷം അതിന്റെ താഴെയാണ് ഇത് ഒളിപ്പിച്ച് വെച്ചിരുന്നത്. തുടർന്നുള്ള ഇതിന്റെ പിന്നിലുള്ള ആളുകളുടെ, അതായത് അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതായത് അത് അന്വേഷണത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾ വെളിവാകും.
ഏകദേശം 2 കോടിയോളം വില വരുന്നതാണല്ലേ സാർ?
അതിന്റെ MRP അതിൽ കാണിച്ചിരിക്കുന്നത് 1 കോടിയോളം രൂപയുടെ ഏകദേശം കണക്കാക്കാം. എങ്കിലും വിപണി മൂല്യം ആ രീതിയിലല്ല, 2 കോടിക്ക് മുകളിലായി വിപണി മൂല്യം ഉണ്ടാകും.
ഇത് കൂടുതൽ ഈ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ഫോക്കസ് ചെയ്തുള്ളൊരു ടീമാണോ സാർ?
അങ്ങനെ ആവണം. ഇത് മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള ആക്ഷനാണ് ചെയ്തിരിക്കുന്നത്. ഇത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഇതുപോലെ സ്കൂൾ കുട്ടികൾക്കും അന്യസംസ്ഥാന തൊഴിലാളികൾക്കുമായി നൽകുന്നതിനായി കൊണ്ടുവന്നതാണെന്ന് നമ്മുടെ നിലവിലുള്ള അന്വേഷണം.
അത് രാവിലെയാണെന്നാണ് അറിയാൻ.
അതിൽ ഈ commissioner madam Kiran Narayan IPS അവരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു വാഹന പരിശോധന നടത്തുകയായിരുന്നു. അപ്പോൾ ആ വാഹന പരിശോധനയ്ക്കിടയിൽ തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് കൊല്ലം ഭാഗത്തു നിന്ന് വന്ന ലോറിയിൽ, അപ്പോൾ അതിലെ ഡ്രൈവറെ നമ്മൾ തടഞ്ഞു നിർത്തി പരിശോധിച്ച് ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അതിൽ കുപ്പിവെള്ളമാണെന്നും അത് മംഗളൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ദൂരത്ത് നിന്ന് കുപ്പിവെള്ളം കൊണ്ടുവരുന്നതിന് സംശയം തോന്നി നമ്മൾ കുപ്പിവെള്ളം മാറ്റി പരിശോധിച്ചപ്പോഴാണ് ചാക്കുകൾ സൂക്ഷിച്ചിരിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടത്. ഈ പുകയില ഉൽപ്പന്നങ്ങളിൽ അതിൽ പതിച്ചിരിക്കുന്ന വില അനുസരിച്ചാണ് ഈ ഏകദേശം 1 കോടി രൂപയ്ക്ക് അടുത്തുള്ള തുക ഇതിൽ വരും. അത് പക്ഷേ മാർക്കറ്റിൽ അത് കച്ചവടം ചെയ്യുന്നത് വലിയ ഇരട്ടി തുകയ്ക്കാണ് മുകളിലാണത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
2 കോടിക്ക് മേളിൽ വരെ.
അപ്പോൾ അതിൽ ഇവർ തിരുവനന്തപുരം ഭാഗത്തേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൃത്യമായ ഡെസ്റ്റിനേഷൻ അവർക്ക് കൂടി അറിയത്തില്ല. അവർ ചിലപ്പോൾ കൊല്ലത്തിറക്കും, ചിലപ്പോൾ തിരുവനന്തപുരത്തിറക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. ഇതിന് ഇനി കൂടുതൽ അന്വേഷണം നടത്താനുണ്ട്. ഇതിൽ കൂടുതൽ പേര് ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുറ്റകൃത്യമാണിത്. അതിൽ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രതികൾ അറസ്റ്റുണ്ടാകും.
ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്ത പ്രതികൾ ഇവിടെ ഉള്ളവരാണ് അവരുടെ പേര്?
പ്രതിയിലുള്ളത് മലപ്പുറത്തുള്ളൊരു അമീർ, മംഗലാപുരത്തുകാരൻ സവാദ്, രണ്ടുപേരാണ് ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കൂടുതൽ പ്രതികൾ കണ്ടെത്താനുണ്ട്.
ഇപ്പൊ ഈ ചാക്കുകളിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഏകദേശം എത്ര ചാക്കുകളുണ്ട്?
225 ചാക്കുകളാണ് എണ്ണി വെച്ചിരിക്കുന്നത്.
അപ്പൊ ഇത് ഈ കുടിവെള്ളത്തിന് അടിയിലായിരുന്നു അത് സൂക്ഷിച്ചത്?
കുടിവെള്ളത്തിൻ്റെ ഒരു ലെയർ അതിൻ്റെ താഴെ ടാർപ്പാളിൻ വെച്ചിട്ട് അതിനടിയിലായിട്ടാണ് ഈ ചാക്കുകൾ അടുക്കി വെച്ചിരുന്നത്.
ഇത് കൃത്യമായൊരു നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
അതെ, കുറേ നാളുകളായിട്ട് ഈ ഭാഗങ്ങളിലേക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വൻതോതിൽ വരുന്നതായിട്ടുള്ള നിർദ്ദേശം കമ്മീഷണർക്ക് അതിൻ്റെ രഹസ്യ വിവരങ്ങൾ കിട്ടിയിരുന്നു. അപ്പോൾ അതനുസരിച്ച് വാഹനങ്ങൾ പരിശോധിക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ആ നിർദ്ദേശപ്രകാരമാണ് ഈ വാഹന പരിശോധന നടത്തിയത്. അങ്ങനെയാണ് ഈ സംഘം പിടിയിലാവുന്നത്.
ഇത് കൂടുതലും ഈ സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും ഒക്കെ കേന്ദ്രീകരിച്ചുള്ളൊരു ലഹരി മാഫിയ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ
ഇതിൽ വിൽപ്പനയിൽ കുട്ടികൾ ധാരാളമായി ഇതിൽ ഉപയോഗിക്കപ്പെടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഈ കുട്ടികളും മുതിർന്നവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വലയിൽ വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ രീതിയിൽ വളരെ ഗൗരവപരമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
കൂടുതൽ സ്കൂൾ എന്തായാലും ഇതൊരു വലിയ ലഹരി വേട്ടയാണ്. ഇതിന്റെ പിന്നിൽ ഇനി തുടർന്നും കൂടുതൽ ആളുകളെ കണ്ടെത്തേണ്ട ഒരു ശ്രമത്തിലാണോ? ഇനി ഉണ്ടാവണം ഒരു ചങ്ങലയുടെ കണ്ണിയായിരിക്കും.
അതെ, ഇത്ര വൻതോതിൽ ഈ ലഹരി മരുന്നുകൾ കേരളത്തിലേക്ക് കടത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാർ രണ്ടുപേരും മാത്രമായിരിക്കത്തില്ല, അതിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരിക്കും എന്നുള്ള കണക്കൂട്ടലിലാണ് അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് മറ്റ് പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തുന്നത്. ഉടൻ തന്നെ മറ്റ് അറസ്റ്റുകളും ഉണ്ടാകും.
ഇവര് പ്രാഥമികമായി പറഞ്ഞിരുന്നത് തിരുവനന്തപുരത്താണ്.
സാറേ പറഞ്ഞിരിക്കുന്നത് കൊടുക്കാൻ ഈ സ്പോട്ടൊക്കെ.
അല്ല, ഇന്നിപ്പോൾ ആ ലോഡ് പോയിരിക്കുന്നത് തിരുവനന്തപുരത്തേക്ക് പോയതാണ്. പക്ഷേ അവർക്ക് അതിൽ അവർ പല ഭാഗങ്ങളിൽ ഇത് കൊല്ലത്തും ഈ വസ്തുക്കൾ വരുന്നുണ്ട്. അത് ഒരു റാക്കറ്റാണ്. അത് അവർക്ക് ആരാണ് ഇത് കൊണ്ടുപോകുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അവർക്ക് ഇന്നൊരു സ്ഥലത്ത് ലോറി എത്തിക്കുക എന്നുള്ള ഭാഗം മാത്രമേ അവർക്കുള്ളൂ. അത് കഴിഞ്ഞാൽ വേറൊരു ടീം വന്നിട്ട് അത് വണ്ടി കൊണ്ടുപോകും.
ഇതാണ് ചെയ്യുന്നത്. പല ഭാഗങ്ങളിലേക്ക് പോവുകയാണ്.
അതാണ് അതിൻ്റെ ഒരു രീതി എന്നാണ് അവരുടെ.
കൂടുതലും മറ്റ് സംസ്ഥാനങ്ങളിൽ ആണ് കൂടുതൽ വരുന്നത് അല്ലേ? അങ്ങനെയുണ്ടോ?
അതെ, ഇത് കേരളത്തിൽ ഇന്നല്ല, ഇത് വരുന്നത് ഇപ്പം വന്നിരിക്കുന്ന മംഗളൂരിൽ നിന്നാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. അതുപോലെ ട്രെയിനിൽ കടത്തുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും ഒരു ഡാൻസാഫ് അതുപോലെ പോലീസിന്റെ ഒരു കൂട്ടായിട്ടുള്ള പരിശ്രമത്തിൽ അവരെ കുരുക്കാനുള്ളൊരു ശ്രമം തന്നെയാണ് അതിൽ.
അതെ, ചാത്തന്നൂർ ACP അലക്സാണ്ടർ Thankachan sir, Chathannoor CA Pradeep Anoop sir, Kottiyam CA Pradeep sir, പിന്നെ കൊട്ടിയം പോലീസ് ഉണ്ടായിരുന്നു, ഡാൻസാഫ് ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്നുള്ള ഒരു ക്യാച്ചാണ് നടന്നിരിക്കുന്നത്.